അപ്പൊ ഗംഗ, നമുക്ക് എല്ലാ സാധനങ്ങളും ആയി. ഇനി കണിക്കൊന്ന പൂവും കൂടെ വേണ്ടേ നമുക്ക്?
പിന്നെ വിഷുവിന്റെ മെയിൻ സാധനം അതല്ലേ.
കണിക്കൊന്ന. അപ്പൊ ഞാൻ ഇവിടെ ഒരു കണിക്കൊന്ന മരമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, നമുക്ക് കയറി പറിച്ചാലോ?
പിന്നെ
ഏ അങ്ങനെ കണിക്കൊന്ന പൂവൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഞങ്ങള് മതില് കയറി കണിക്കൊന്ന പറിച്ചു. അപ്പൊ ഗംഗ, നമുക്ക് ആവശ്യത്തിനുള്ള കണിക്കൊന്ന പൂവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി
നമ്മളിതെല്ലാം പറിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
വിഷുക്കണി ഒരുക്കാം,
വിഷുക്കണി ഒരുക്കാം. ഇനിയിപ്പം അടുത്തത് നമ്മൾ ഇതെല്ലാം വെച്ച് നമ്മൾ രാവിലെ വാങ്ങിയ സാധനങ്ങളും എല്ലാം വെച്ചിട്ട് നമ്മൾ വിഷുക്കണി ഒരുക്കാൻ പോവാണ്.
കണി ഒരുക്കാം.
പോകാം.
വാ.
ഓക്കെ. അങ്ങനെ ഗംഗെ, നമ്മള് നമ്മുടെ വിഷുക്കണി ഒരുക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ സെറ്റായി, കണിക്കൊന്ന പൂവെല്ലാം പറിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വിഷുക്കണി ഒരുക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ വിഷുക്കണി ഒരുക്കാനായിട്ട് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മൂലേടത്താണ്. മൂലേടത്ത് ഇപ്പൊ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എങ്ങനെയൊക്കെയാണ് കണി ഒരുക്കുന്നത് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള രീതികളെല്ലാം പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂട്ടത്തില് അമ്മ ചേരുന്നുണ്ട്. അമ്മയുടെ പേര് കല എന്നാണ്. അപ്പം നമുക്ക് അമ്മയുടെ ഒപ്പം ചേർന്നിട്ട് ഇത്തവണ വിഷുക്കണി ഒരുക്കാം. അപ്പം അമ്മ, നമുക്ക് അങ്ങനെ വിഷുക്കണി ഒരുക്കാം.
വിഷുക്കണി ഒരുക്കാം.
അപ്പൊ വിഷുവിനെ പറ്റിയിട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം.
വിഷുവിനെ പറ്റി എന്ന് പറഞ്ഞാൽ വിഷു ആഘോഷിക്കുന്ന ദിവസം രാത്രിയും പകലും ഒരേപോലെ ഒരേ ദൈർഘ്യത്തിൽ വരുന്ന ദിവസമാണെന്നാണ് പറയുന്നത്.
ഉം പറയുന്നത്.
പിന്നെ കൃഷ്ണനാണ് വിഷുവിന് പ്രത്യേകത. അതാ കൃഷ്ണന്റെ അതിനാണ് കൃഷ്ണനെ കണി വെച്ചേച്ച് കണി വെക്കുന്നത്.
ഉം. ആ ആ അപ്പൊ അന്ന് ആ ഒരു വർഷത്തെ
കൃഷ്ണൻ അതിന് പ്രധാനം. ആ വർഷത്തെ സമ്പൽ സമൃദ്ധിയും പിന്നെ കൃഷി വിളവെടുപ്പിന്റെ ഉത്സവവും കൂടിയാണ് വിഷു.
ഉം ആ വിഷു
സമ്പൽ സമൃദ്ധവും ഐശ്വര്യവും ആ വിഷുവിന് കണി വെച്ചാൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഐതിഹ്യം.
ഐതിഹ്യം. അപ്പം നമ്മൾ അന്ന് അന്നത്തെ ദിവസം നമ്മൾ തലേന്ന് തന്നെ കണിയെല്ലാം ഒരുക്കി അന്നത്തെ ദിവസം രാവിലെ ആ കണി കണ്ടിട്ടാണ് ആ ദിവസം നമുക്ക് ആരംഭിക്കുന്നത്. അപ്പൊ അന്നത്തെ വേറെ എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത് ആ ഒരു ദിവസം? എങ്ങനെയൊക്കെയാണ് വിഷു ആഘോഷിക്കുന്നത്?
വിഷു കണി കണ്ണ് പൊത്തി കൊണ്ടുവന്നാണ് കണി കാണിക്കുന്നത്.
ഉം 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 ഉം
വേറൊന്നും കാണാതെ ഓരോരുത്തരെ അങ്ങനെ കൊണ്ടുവന്ന് കണി കാണിക്കും.
ഉം
അത് കഴിഞ്ഞ് കുളിച്ച് എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കും.
കൊടുക്കും.
വിഷു കൈനീട്ടമാണ് വിഷുവിന് ഏറ്റവും പ്രധാനം.
പ്രധാന അതൊരു ഐശ്വര്യമായിട്ട് കാണുകയാണല്ലേ?
അതെ. ആ ആ വിഷു കൈനീട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ വർഷം ഏറ്റവും നല്ല രീതിയിൽ പൈസയൊക്കെ കിട്ടുമെന്നുള്ളത് നമ്മുടെ വിശ്വാസം.
അതൊരു വിശ്വാസം. അങ്ങനെയാണ് ഈ വിഷു ഫലം നോക്കുന്നതും ഒക്കെ ഈ ഒരു ഉണ്ട്.
ആ വിഷു ഫലം ഒക്കെ നോക്കാറുണ്ട്.
ഈ ഒരു വിഷുവായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വർഷത്തെ നല്ലത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിട്ട്, ഓരോ മനുഷ്യന്റെ അവസ്ഥകൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ നമ്മള് വിഷുഫലമൊക്കെ നോക്കാറുണ്ട്.
ഉം. ആ നല്ലതാണോ എങ്ങനെയാണെന്ന്. അത് തന്നെ. അതൊക്കെ അങ്ങനെ നോക്കാറുണ്ട്. ആ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോ ഓരോന്ന് എങ്ങനെയൊക്കെയാണ് ഓർഡർ കൃത്യമായിട്ട് എങ്ങനെയൊക്കെയാണ് വെക്കണ്ടേന്നൊക്കെ അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തരണം.
ആ അറിയാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വെക്കാം.
ഉം, വെക്കാം.
അപ്പൊ നമുക്ക് ആദ്യം ആ, വിളക്കാണ് വെക്കേണ്ടത് അല്ലെ? വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കണം, ഉരുളി വെക്കണം.
എണ്ണയും തിരിയിട്ട് വിളക്ക് കത്തിക്കണം. അത് കഴിഞ്ഞ് ഉരുളി വെക്കണം.
ആ അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഈ ഉരുളിയിൽ ഓരോ ഓരോ സാധനങ്ങള് വെക്കുന്നത്.
ഓരോ സാധനങ്ങൾ വെക്കണ്ടേ.
അപ്പൊ ശരിക്കും കാർഷികോത്സവം കൂടിയാണ് വിഷു എന്ന് പറയുന്നത്.
ആ അതെ. ഉം, അങ്ങനെയാ പറയുന്നത്.
അപ്പം നം- അങ്ങനെ പറയുന്നത് സമൃദ്ധിയുടെ ഒക്കെ ഒരു ഏഹ്, ഉത്സവമായിട്ടാണ് കാണുന്നത്.
അത് തന്നെ.
അപ്പൊ നമ്മൾ പച്ചക്കറികളൊക്കെ ആയിരിക്കും കൂടുതലും ഉം, ഉം,
ആ പച്ചക്കറി വെക്കണം. മാങ്ങ ഗണപതിയെ ഒക്കെയുള്ള ഇതായിട്ടാ മാങ്ങ വെക്കുന്നത്.
വെക്കുന്നത്. ആ അപ്പൊ ഈ ഓരോരോ സാധനങ്ങൾ വെക്കുന്നതിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടോ?
ആ പിന്നെ ആ അങ്ങനെയുണ്ട്.
ഉം
നമുക്കെല്ലാ കാര്യവും ശരിക്കും അത്ര കൃത്യമായിട്ട് അറിയത്തില്ല.
അറിയില്ല. മാങ്ങ ഗണപതിക്കായിട്ടാണ് ആ, വെക്കുന്നത്.
മാങ്ങ ഗണപതിക്ക്. പിന്നെ ആദ്യം നമ്മൾ കണിവെള്ളരിയാണ് പ്രധാനം.
ഉം പ്രധാനം സ്വർണ്ണ നിറമുള്ള ക- കണിവെള്ളരിയാണ് പ്രധാനം.
സ്വർണ്ണ നിറമുള്ള വെള്ളരി വെക്കണം. വെള്ളരി ആ
അപ്പം ആദ്യം നമ്മൾ വിളക്ക് വെക്കുന്നതിന് മുമ്പ് ആ, ഈ ഇത് വെക്കും അല്ലെ, ഈ താലം.
ഉം താ അതിനകത്താ വിളക്ക് വെക്കുന്നത്.
ആ ഇനി ഇതിനകത്ത് വിളക്കെടുക്കും. എടുത്തത് വിളക്കും വെച്ചു. ഇനി ആ, അടുത്തത് എന്താ അമ്മേ നമ്മൾ ചെയ്യുന്നേ?
എണ്ണയും എണ്ണ ഒഴിച്ച് ഉം, തിരിയിടണം.
എണ്ണ ഒഴിക്കണം അല്ലേ? അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കവറിനകത്തുനിന്ന് നമുക്ക് എണ്ണ ഒഴിക്കണം. ഉം, തിരി പൊട്ടിച്ചു.
അയ്യോ, മഴ പെയ്യാതിരുന്ന അതുകൊണ്ട് അത്ര.
അപ്പം ഏ, എണ്ണ ഒഴിക്കട്ടെ അമ്മേ?
ആ
അഞ്ചു തിരിയാണോ രണ്ട് തിരി?
ഇത്രയും മതിയോ?
അഞ്ച് തിരി അതെ. ആ മതി.
ഈ തിരി വെക്കുന്നതിന് ദിശയൊക്കെ ഉണ്ടോ?
ഉം ഒന്ന് കിഴക്കോട്ട്, പടിഞ്ഞാട്ട്, പിന്നെ തെക്കോട്ട്, നേരെ തെക്കോട്ട് ഇടല്ല. അങ്ങ് ഇപ്പൊ അജിമ ഇട്ടത് ഇച്ചിരി ചരിച്ചിടും.
ഇത് ശരി ശരി, ഇങ്ങനെ അല്ലേ?
ആ അങ്ങനെ ഇടും. ആ
ഏ, തിരിയൊക്കെ ചരിച്ചാണോ വെക്കുന്നത്?
ഉം ഉം ഉം, പിന്നെ
ശരിയായില്ലേ?
ഉം
അപ്പൊ തിരി ഇട്ടു. ഇനി പൂവ് വെക്കണം അല്ലേ?
ഉം
പൂവ് വെക്കണം. ഇനി അടുത്തത് ഉരുളി എടുത്ത് വെക്കണം അല്ലേ?
ഇനി ഉരുളി എടുത്ത് കൃഷ്ണനെ ഇങ്ങോട്ട് നീക്കി വെക്കണം.
ഉം, ഉരുളി ഏത് ഭാഗത്താ വെക്കുന്നേ?
ആ ഇച്ചിരി ഫ്രണ്ടിലോട്ട് വെച്ച്, വിളക്കിന്റെ ഫ്രണ്ടിലോട്ട്.
ഇവിടെ തന്നെയാണോ? ഇ- ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റണം അല്ലേ?
ആ ആ ഉം
ഇപ്പൊ ശരിയായോ?
കൃഷ്ണ.
കൃഷ്ണനെ അപ്പുറത്തോട്ട്. ആ അവിടെ.
ഇവിടെയാണോ?
ആ ആ
ഇങ്ങനെ അല്ലേ? കൃഷ്ണനെ ഇവിടെ വെച്ചു. ഇനി ഉരുളിക്കകത്ത് എങ്ങനെ എന്തൊക്കെയാണ് വെക്കുന്നത്?
അരി അരി നെല്ലും ആദ്യം ഇടണം.
ആദ്യം അരിയും നെല്ലും ഇടണം അല്ലേ? ദാ, അരി ഏ, ഇങ്ങനെ വെറുതെ ഇട്ടാ മതി ഇതിലേക്ക്.
ഉം
അങ്ങനെ നെല്ലിട്ടു. ആദ്യം ഉരുളി എടുത്തു വെച്ചു.
ഉം, ഇനി അരി ഇടണം. ഉം, ഇനി അരി ഇനി അരിയും കൂടി ഇടണം.
അതിലേക്ക് നമ്മൾ നെല്ലിട്ട് അതിലേക്ക് അരി ഇടണം.
ഉം.
അരി മൊത്തം വേണോ?
വേണ്ട, കുറച്ചിട്ടാ മതി.
അരി ഇട്ടു.
മതിയമ്മേ?
ഉം, മതി. ഇനി വെള്ളരി വെള്ളരിക്ക വെക്കണം.
ഇനി അടുത്ത എന്താ വെക്കുന്നെ? വെള്ളരിക്ക വെക്കണം അല്ലേ?
ഉം.
അങ്ങനെ സ്വർണ്ണ നിറമുള്ള
ആ,
വെള്ളരി.
കണി വെള്ളരി വെള്ളരിക്ക വെച്ചു.
ഉം.
ഇനി അടുത്ത എന്താ വെക്കുന്നേ?
ഇനി നാളികേരം, മാങ്ങ, നാളികേരം, ഉം, മാങ്ങ,
നാളികേരം, മാങ്ങ. പഴം എപ്പോഴാ വെക്കുന്നേ? മാമ്പഴം.
ഉം, പഴം.
മാമ്പഴം ഇതിന്റെ അകത്ത് തന്നെയല്ലേ വെക്കുന്നത്?
അത് ആ, എല്ലാം അതിനകത്ത് വെക്കാം.
എല്ലാം അതിനകത്ത് വെക്കും. അങ്ങനെ മാമ്പഴം.
ഉം, പഴം.
ഇനി ഈ പച്ചക്കറികളെല്ലാം ഇതിനകത്ത് വെച്ചേക്കാം.
ഉം, എല്ലാം വെക്കാമല്ലോ.
ഇത്ര സാധനങ്ങളല്ലേ ഇതിനകത്ത്. ഇനി
ഉം, കൊന്നപ്പൂ.
ഇതുണ്ട്.
ചെറുതൊക്കെ ഒന്ന് മാറ്റി
വെള്ളരി ഇച്ചിരി മേളിൽ വെച്ച്.
വെള്ളരിക്ക ചക്ക.
ആ, അങ്ങനെ. ആ.
എന്നിട്ട്
ആ, അങ്ങനെ.
ഇങ്ങനെ വെച്ചാ മതി.
ഉം.
പഴമൊക്കെ കാണില്ല.
ആ, പോരെ?
ഉം, മതി.
ഇങ്ങനെയല്ലേ?
ഉം.
ഇനിയിപ്പോ നമ്മള് ഈ ഈ തട്ടത്തിനകത്ത് നമ്മള് മുണ്ട് വെക്കണം,
മുണ്ട്, വാൽക്കണ്ണാടി,
വാൽക്കണ്ണാടി വെക്കണം,
സിന്ദൂരം, കൺമഷി.
സിന്ദൂരം വെച്ചു,
അതുപോലെ പ്രധാന ഐറ്റം.
ആ, മഞ്ചാടിക്കുരു.
മഞ്ചാടി
കൺമഷി.
ഇത്ര മതിയാമേ?
അത് മതി.
ആ, മതി മതി. കൺമഷി എവിടെ?
കൺമഷി ഇവിടെ ഉണ്ട്.
മനുഷ്യക്കാർ
ഇത് എവിടെയാ അമ്മ വെക്കുന്നത്? ഏത് ഭാഗത്താണ് ഇത് വെക്കുന്നത്?
ഈ സൈഡ്.
അപ്പുറത്തോട്ട് വെക്കും.
എവിടെ? ഇവിടെയാണോ വെക്കുന്നത്?
ആ, അതെ.
ഇനി അടുത്തത് കൺമഷി വെക്കണം അല്ലെ?
കൺമഷി. ആ,
നാണയം എവിടെ വെക്കണ്ടേ?
കൺമഷി വെച്ചു, നാണയം ഇതിന്റെ മുകളിൽ.
നാണയം ഇതിന്റെ. ആ, അവിടെ.
ഇനി സ്വർണം വെക്കണം.
സ്വർണം അവിടെ തന്നെ. സ്വർണം വേണം.
അപ്പൊ ഗംഗ ഊര്, നമുക്ക് സ്വർണം വെക്കാം.
ഊര ഇത് ഊരി വെച്ചേക്കാം.
അങ്ങനെ ദാ സ്വർണവും വെച്ച് ഇനി കൊന്നപ്പൂ വെക്കണം അല്ലെ?
അല്ല. ആ, ഇനി കണ്ണപ്പൂ വെക്കണം. ഉം.
അങ്ങനെ അവസാനം അത് എങ്ങനെ? ഇങ്ങനെയല്ലേ?
ഉം.
ഇങ്ങനെ ഇങ്ങനെ വെച്ച
ആ, അങ്ങനെ വെക്കണം. സ്വർണം കണി ആദ്യം കാണാൻ.
കണിക്കൊന്ന.
ഉം.
കണി കണിക്കൊന്നയാണ് ആദ്യം കാണേണ്ടത് അല്ലെ?
ഉം.
അപ്പം എല്ലാം എല്ലാം റെഡിയായി.
എല്ലാം റെഡിയായി.
ഇനി ഒന്നും വിട്ടുപോയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ ഇത് കറക്റ്റ് ഈ ഒരു ഓർഡറിലല്ലേ വെക്കുക?
ആ അതെ.
ഇനിയിപ്പോ അമ്മേ നമ്മൾ ഈ വിളക്ക് കത്തിക്കുന്നത്
വിളക്ക് നമ്മൾ രാത്രി കത്തിച്ച് വെക്കുന്നവരുണ്ട്.
ഉം
ഇല്ലെങ്കിൽ ആ വെളുപ്പിനെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ചിട്ട് കണി കാണണം.
ഉം കണി കാണണം, അങ്ങനെയാണ്.
ഉം.
അപ്പൊ നമ്മൾ ഇതാണ് ഒരു വിഷുക്കണിയുടെ പൂർണ്ണ രൂപം അല്ലെ?
വിഷുക്കണിയാ. ആ.
ഇനി നമ്മളൊന്നും വിട്ടുപോയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ആയിട്ടുണ്ട്.
ഒന്നും വിട്ടുപോയിട്ടില്ല, എല്ലാം പൂർണ്ണമായിട്ട് ഉണ്ടല്ലേ?
ഇല്ല, ഒന്നുമില്ല. ഉം. ഉം. പിന്നെ മുല്ലപ്പൂ മാല ഉണ്ടെങ്കിൽ കൃഷ്ണന് ഇടാറുണ്ട്.
അപ്പൊ ഉം കൃഷ്ണന് ഇടാനല്ലേ, മുല്ലപ്പൂമാല ഇടാറുണ്ട്,
ആ, അത് ഇടാറുണ്ട്. ഉം.
ചിലരിവിടെ മയിൽപ്പീലി വെക്കാറുണ്ട്.
ആ, മയിൽപ്പീലി കണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
മയിൽപീലി വെക്കും അല്ലെ?
മയിൽപ്പീലി ഉണ്ടോ?
ആ, അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അങ്ങനെ മയിൽപീലിയും കൂടെ വെക്കാം അല്ലെ നമുക്ക്?
ആ, പക്ഷെ
അങ്ങനെ മയിൽപീലിയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെ വെക്കും
വെക്കാൻ പറ്റില്ല, അത് കൃത്യം പുറകിലാണ്.
അതല്ലേ, അങ്ങനെ വരണം.
എന്താണെന്ന് വരാൻ ഇതില്ല.
അപ്പൊ മയിൽപീലി വെക്കാൻ പറ്റില്ല നമുക്ക്. ഇതിനകത്ത് വെക്കാമോ?
ആ ആ, അവിടെ ഇരിക്കട്ടെ.
ഇവിടെ എവിടെയെങ്കിലും വെക്കാമോ? ഇവിടെ വെക്കാം അല്ലെ?
ആ,
അപ്പൊ അങ്ങനെ നമ്മുടെ കണി എല്ലാം പൂർത്തിയായിട്ടുണ്ട് അല്ലേ?
എല്ലാം പൂർത്തിയായി. ഉം.
അപ്പൊ നല്ല ഭംഗിയുള്ളൊരു കണിയാണ്. പച്ചക്കറിയും പഴങ്ങളായിട്ടും കണിക്കൊന്ന പൂവായിട്ടും നല്ല സമൃദ്ധമായിട്ടും നല്ല ഐശ്വര്യമുള്ളൊരു വിഷുക്കണിയാണ് നമ്മൾ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത് അല്ലെ?
അതെ. ഉം. എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാകണം വിഷു എന്നാണ് എല്ലാവരുടെയും വിചാ ആ ആശ്വാസ ആ ഇത് ആഗ്രഹം.
ആഗ്രഹം. ഓക്കെ. അപ്പൊ എന്തായാലും അമ്മ നമുക്ക് വിഷുവിന്റെ ആശംസകൾ നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നേർന്നിട്ടുണ്ട്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ ഒരു ഒരു നല്ലൊരു വർഷമായിരിക്കട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അമ്മ നമുക്ക് ആശംസിച്ചിട്ടുണ്ട്.
പ്രതീകമായിരിക്കട്ടെ ആശംസിക്കുന്നു.
എന്തായാലും ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു വിഷുക്കണി ഒരുക്കുന്നത്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വെക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് നമ്മുടെ അമ്മ കൃത്യമായിട്ട് പറഞ്ഞു തന്നല്ലേ. അപ്പൊ ഇത് കണ്ടിട്ട് ആ വിഷുക്കണി എല്ലാവർക്കും ഒരുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും തന്നെ അറിയാം, എങ്കിലും അറിയാത്തവർക്കായിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രമല്ല അമ്മ. അപ്പം നല്ലൊരു വിഷുക്കണിയൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇത്തവണത്തെ വിഷു ഇനി ഒരു വരുന്ന വർഷവും എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസ.
ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു.
എല്ലാവർക്കും വിഷു ആശംസകൾ.
Happy Vishu.
Happy Vishu.
Happy Vishu.